ലോകത്ത് അത്ഭുതങ്ങൾ സംഭവിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ മാസ്മരികമായ ആരാധനയാണ് അദ്ദുആ, പ്രാർത്ഥന എന്ന വിഷയം. എന്തത്ഭുതം വേണമെങ്കിലും സംഭവിപ്പിക്കാം. പക്ഷേ എന്തു വേണമെന്നറിയോ? നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ചില ആളുകൾ ഈ സമയത്ത് പരാതിപ്പെടാറുണ്ടോ? അല്ല ഉസ്താദേ, എത്ര കാലമായി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടോ, എന്നിട്ട് എൻ്റെ അസുഖം മാറുന്നില്ലല്ലോ. ചില ഉമ്മാമ്മമാര് പറയും, എത്ര കാലമായി കൊല്ലമായി മുട്ടവേദന മാറാൻ ദുആ ചെയ്യുന്നു, എന്നിട്ടും എൻ്റെ വേദന മാറുന്നില്ലല്ലോ. പരാതി പറയല്ല ഉമ്മ, അള്ളാഹു നിന്റെ പ്രാർത്ഥന സ്വീകരിക്കും. എന്നാൽ എന്താണ് സ്വീകരിക്കാൻ വൈകുന്നത്? അതിന് പല കാരണങ്ങളാണ്. അതിൽപ്പെട്ട ഒന്നാണ്, അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമല്ലോ. ആ ദുആ കേൾക്കാൻ അള്ളാഹുവിന് വല്ലാത്ത ഇമ്പമാ. മുഅ്മിനായ മനുഷ്യന്റെ പ്രാർത്ഥനകളോ അവന് പടച്ച തമ്പുരാന് നിർത്താതെ വിളിക്കുന്നത് കേൾക്കാൻ അള്ളാഹുവിന് അദമ്യമായ താല്പര്യമാ. അതുകൊണ്ട് ചിലപ്പോൾ ഉത്തരം തരാൻ അള്ളാഹു താമസിപ്പിക്കും. കാരണം നീ ധാരാളം പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിന് കേൾക്കാമല്ലോ, ആ ഒരു ധാരണയിലാണ്. ഇനി അതല്ല എങ്കിലോ മുഅ്മിനീങ്ങളായ മനുഷ്യന്മാരെ മനസ്സിലാക്കേണ്ടത് മൂന്ന് രീതിയിലാണ് അള്ളാഹു പ്രാർത്ഥന സ്വീകരിക്കുക. ഇതെന്തേ എന്റെ ദുആ സ്വീകരിക്കാത്തത് എന്ന് ആശങ്കപ്പെടുന്ന മനുഷ്യന്മാരെ കേട്ടോ, മൂന്ന് രീതിയിലാണ് അള്ളാഹു പ്രാർത്ഥന സ്വീകരിക്കുക. ഒന്നാമത്തേത്, എന്താണോ നീ ചോദിച്ചതെങ്കിൽ അതങ്ങനെ തന്നെ അള്ളാഹു തരുന്നതാണ്. രണ്ടാമത്തതോ, ചോദിച്ചത് തരൂല, പകരം പാപങ്ങൾ പൊരുത്തപ്പെട്ടു തരുന്നു. ഇനി മൂന്നാമത്തതോ, ചോദിച്ചത് തരൂല, പാപങ്ങൾ പൊറുക്കപ്പെട്ടു തരൂല, പിന്നെയോ അതിന്റെ പ്രതിഫലം നാളെ പരലോകത്തേക്ക് മാറ്റിവെക്കുന്നു. ഈ വിഷയം പറഞ്ഞിട്ട് അള്ളാന്റെ ഹബീബ് പറയുകയാണ്, ഈ മൂന്ന് ഉത്തരം തരലിലോ ഏറ്റവും നല്ല ഉത്തരം തരൽ ഏതാണെന്നറിയോ? അത് ചോദിച്ചത് തരലല്ലോ, പാപങ്ങൾ പൊറുക്കപ്പെട്ട് തരലല്ലോ, പിന്നെയോ പരലോകത്തേക്ക് മാറ്റിവെക്കലോ. അങ്ങനെ പരലോകത്ത് വിചാരണ കഴിഞ്ഞു നരകത്തിലേക്ക് പോകേണ്ട മനുഷ്യനായിരിക്കും. പക്ഷേ അവനോട് പറയുകയാണ്, എടോ നീ ദുനിയാവിൽ വെച്ചൊരുപാട് പ്രാർത്ഥന നടത്തിയിട്ടില്ലേ, ഒരുപാട് ദിക്റഹൽക്കകളിൽ വന്നിട്ട് ആമീൻ പറഞ്ഞിട്ടില്ലേ, ഒരുപാട് തവണ കൈകൾ ഉയർത്തിയിട്ട് കരഞ്ഞു ദുആ ചെയ്തിട്ടില്ലേ, പക്ഷെ അതിനൊന്നും നിനക്ക് ദുനിയാവിൽ വെച്ച് ഉത്തരം കിട്ടിയില്ലല്ലോ. ആ ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനയുടെ ഫലമായി ഇന്ന് നിനക്ക് സ്വർഗത്തിൽ പോകാം.
എന്ന് ആ മനുഷ്യനോട് പറയപ്പെടുകയാണ്. എന്ന് വെച്ചാൽ നരകത്തിലേക്ക് പോകേണ്ട മനുഷ്യനായിരുന്നിട്ട് പോലും ആ ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനയുടെ ഫലമായി അള്ളാഹു സ്വർഗം കൊടുക്കുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നീ പ്രാർത്ഥന നിർത്തല്ല. നിരന്തരം അപംഗുരം മനസ്യോദം അനവരതം നിന്റെ പ്രാർത്ഥന നീ തുടർന്നു കൊണ്ടിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ അതിന് അല്ലാഹു ഉത്തരം തരിക തന്നെ ചെയ്യും. ഒരു പ്രാർത്ഥനയും വെറുതെ ആകുന്നില്ല. നന്നായി ദുആ ചെയ്യാം.